അർദ്ധനഗ്നനായ ഗാന്ധിജി ആരാണെന്ന് പോലും ഈ തലമുറയ്ക്കറിയില്ല. ഗാന്ധിജി ആർക്കു വേണ്ടി മരിച്ചു വീണു എന്ന് തലമുറയ്ക്കറിയില്ല. 1947 ആഗസ്റ്റ് മാസം 15-ാം തീയതി ഞാൻ കുട്ടി കാലഘട്ടത്തിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ആ സ്വാതന്ത്ര്യം കിട്ടുന്ന ദിവസം ഗാന്ധിജി ഡൽഹിയിലില്ല. ഇന്ന് ബംഗാൾ ദേശത്തിന് സിദ്ധിച്ച നവകാലി എന്ന സ്ഥലത്ത് ഹിന്ദുക്കളും മുസ്ലിമുകളും തമ്മിൽ വർഗീയ കലാപമുണ്ടാകുന്നു. അദ്ദേഹം അവിടെയാണ്. ഹിന്ദുക്കളോടും മുസ്ലിമുകളോടും ശാന്തരാകാൻ പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ രാജ്യം ഞാൻ വാങ്ങിയത്, നിങ്ങൾ ഒന്നിച്ച് ജീവിക്കണം. ഇതൊക്കെ ചരിത്ര പുസ്തകങ്ങളിലുണ്ട്, ഇതിലൊക്കെ വായിക്കണ്ടേ? അത് കഴിഞ്ഞു ഗാന്ധിജി അവിടെ സമാധാനം സ്ഥാപിച്ചതിന് ശേഷം മടങ്ങി ഡൽഹിയിലേക്ക് മടങ്ങുമ്പോൾ കൽക്കത്തയിലെത്തി. കൽക്കത്തയിൽ വർഗീയ കലാപം. ആ സമയത്താണ് നെഹ്റു പറഞ്ഞത്, കിൽ മീ ഫസ്റ്റ്, എന്നെ കൊന്നതിന് ശേഷം മാത്രമേ എൻ്റെ എല്ലാമായ ഗാന്ധിജിയെ നിങ്ങൾക്ക് തൊടാൻ കഴിയൂ എന്ന് വർഗീയവാദികളോട് പറഞ്ഞു. അവിടെ സമാധാനം സ്ഥാപിച്ചു. ഡൽഹിയിലെത്തിയപ്പോൾ കണ്ടതെന്താ? അവിടുത്തെ മുഴുവൻ മുസ്ലിം പള്ളികളും കയ്യേറിയിരിക്കുന്നു. ചരിത്രത്തിലില്ലേ? എന്തിനിതൊക്കെ വിസ്മരിക്കുന്നു? ആ പള്ളിയിൽ നിന്നും ഇറങ്ങിപ്പോരണം കയ്യേറിയ ഹിന്ദുക്കളെന്ന് ഗാന്ധിജി ആവശ്യപ്പെട്ടു. മുഴുവൻ പറയാൻ നിന്ന് ആ സമയം അനുവദിക്കുകയില്ല. അവസാനം ഗാന്ധിജി നിരാഹാര സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ചു. നിരാഹാരം തുടങ്ങി. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളിയാഴ്ചയാവുമ്പോഴേക്കും പള്ളി കയ്യേറിയ മുഴുവൻ ഹിന്ദുക്കളും പള്ളിയിൽ നിന്നും ഇറങ്ങിപ്പോന്നു. മൗലാന അബുൽ കലാം ആസാദ് ഗാന്ധിയുടെ വിശ്വസ്തനായ വ്യക്തി, 30 കൊല്ലകാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ്, ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി, ഗാന്ധിയോട് വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് പള്ളി വിട്ടുകിട്ടിയിരിക്കുന്നു, അങ്ങ് ഈ നാരങ്ങ വെള്ളം കഴിക്കണം. അന്ന് ആ ദിവസം അന്നത്തെ വർഗീയവാദികളായ ചെറിയ ചെറുപ്പക്കാർ തീരുമാനിച്ചു, ഗാന്ധിജിയെ കൊല്ലണം, ഗാന്ധിജിയെ കൊന്നാൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ.
1948 ജനുവരി മാസം 30-ാം തീയതിയുടെ സായം സന്ധ്യയിൽ ഗാന്ധിജി പ്രാർത്ഥനാ ഹാളിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ 3 പുസ്തകമാണ്. ഏതൊക്കെയാ? ഖുർആൻ, ബൈബിൾ, ഗീത. 10 അടി ദൂരത്ത് വർഗീയവാദി നിന്ന് ഗാന്ധിജിയെ നെഞ്ചത്തേക്ക് തോക്കൊഴിച്ചു. ഗാന്ധിജി ഇന്ത്യൻ മണ്ണിൽ പിടഞ്ഞ് പിടഞ്ഞ് മരിച്ചത് ഇന്ത്യയുടെ ദേശീയ ഐക്യത്തിനും ദേശീയ ഭദ്രതയ്ക്കും മതേതരത്വത്തിനുമെന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അതെൻ്റെ മനസ്സിലും കയ്യിലുമുള്ള കാലത്തോളം ഒരാൾക്കും എന്നോട് ഒന്നും ചോദിക്കാൻ അധികാരമില്ല. നമുക്കൊന്നിച്ച് ജീവിക്കണം. ഈ രാജ്യത്തെ പള്ളികൾ തല ഉയർത്തി നിൽക്കണം, അമ്പലങ്ങൾ തല ഉയർത്തി നിൽക്കണം, ചർച്ചുകൾ തല ഉയർത്തി നിൽക്കണം, ഗുരുദ്വാരകൾ തല ഉയർത്തി നിൽക്കണം. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഒന്നിച്ച് നിൽക്കണം.